സാക്ഷി. മധുസൂദനൻ നായരുടെ സാക്ഷി എന്ന കവിത. ഞാനൊന്നുമറിഞ്ഞില്ല, പാപമൊന്നും ചെയ്തില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു, കിനാവു കാണുകയായിരുന്നു. ഞാനൊന്നുമറിഞ്ഞില്ല, പാപമൊന്നും ചെയ്തില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു, കിനാവു കാണുകയായിരുന്നു. കാടു കണ്ടും കാട്ടിരുട്ടിൽ കായ്കിഴങ്ങു പറിച്ചു തിന്നും കാട്ടുരുക്കളിൽ ഉയിരുണർന്നും കാടിനെന്റെ മനം കൊടുത്തും കൂട്ടുകൂടി നടക്കവേ, ഞാൻ കൂട്ടുകൂടി നടക്കവേ, എൻ കണ്ണിനുള്ളിൽ കൂടുകൂട്ടിയ കിളികളെ കണ്ടു. കിളിച്ചുണ്ടിൽ കവിത കുറുകിയ കതിരുകൾ കണ്ടു. കിളിച്ചുണ്ടിൽ കവിത കുറുകിയ കതിരുകൾ കണ്ടു. കതിരുവാരൻ കുളിര് കോരൻ കൂടയേന്തി കുടം പേറി കനലുള്ളി കണ്ണുകൾ ചാട്ടി കൊടുമഴു കൈപ്പടം നീട്ടി ഊടുവഴികളിൽ ഊരാളിക്കടുവയെ കണ്ടു. അവിടെ ഒരേറുമാട കൊമ്പിലെന്റെ ജീവനും കണ്ടു. അവിടെ ഒരേറുമാട കൊമ്പിലെന്റെ ജീവനും കണ്ടു.